പിതാവിനും പുത്രനും ജീവനുള്ള പരിശുദ്ധ റൂഹായിക്കും എന്നേക്ക് സ്തുതി. സ്നേഹമുള്ളവരെ, കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിലൂടെ പരിശുദ്ധ സഭ അതിൻ്റെ തീർത്ഥാടനം നടത്തുകയാണല്ലോ. ഓരോ വർഷവും പെന്തക്കോസ്തിക്ക് മുമ്പുള്ള പത്ത് ദിവസം പരിശുദ്ധ സഭാമക്കൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക നിറവിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ദൈവാത്മ ചൈതന്യത്തിൽ ജീവിതത്തെ പുതുക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് വേദപുസ്തകത്തിൽ നിന്ന് അനേക കാര്യങ്ങൾ പരിശുദ്ധ സഭ അതിൻ്റെ മക്കളെ പഠിപ്പിക്കുകയും സഭയുടെ പ്രാർത്ഥനകളിലും ആരാധനകളിലും ശുശ്രൂഷകളിലും പരിശുദ്ധാത്മ ശുശ്രൂഷകളുടെ ശക്തിയോടെ സഭാമക്കളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനെ വേദപുസ്തകത്തിൽ നമ്മൾ ആദ്യം കാണുന്നത് തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ പാഴും ശൂന്യവുമായ ഭൂമിയുടെ മേലാണ്. ഭൂമി പാഴും ശൂന്യവുമായിരുന്നു, ക്രമം കെട്ടതായിരുന്നു, താളം തെറ്റിയതായിരുന്നു, ശൂന്യമായിരുന്നു, പാഴായിരുന്നു. പാഴും ശൂന്യവുമായതിൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. വെള്ളത്തിൻ്റെ മീതെ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചുകൊണ്ടിരുന്നു. പാഴും ശൂന്യവുമായ ഒരു സാഹചര്യത്തിൽ, താളം തെറ്റിയ ഒരു സാഹചര്യത്തിൽ, ക്രമം തെറ്റിയ ഒരു സാഹചര്യത്തിൽ ദൈവമെല്ലാം ക്രമപ്പെടുത്തുകയാണ് ആദ്യം ചെയ്യുന്നത്. വെള്ളം ഒരു സ്ഥലത്ത്, കരയൊരു സ്ഥലത്ത്, നക്ഷത്രം, സൂര്യൻ, ചന്ദ്രൻ, ഓരോന്നും ദൈവം ക്രമപ്പെടുത്തുകയാണ്. അതിനുമുമ്പ് ക്രമം തെറ്റിയ പാഴും ശൂന്യമായൊരവസ്ഥ, പാഴും ശൂന്യമായ ഒരു ഇരുണ്ട അവസ്ഥയിൽ ആദ്യമേ നമ്മളിങ്ങനെ കാണുകയാണ്, വെള്ളത്തിൻ്റെ മീതെ ദൈവത്തിൻ്റെ ചൈതന്യം പരിവർത്തിച്ചുകൊണ്ടേയിരുന്നു. അപ്പം ദൈവത്തിൻ്റെ വചനം ഭൂമിയിൽ ജ്വലിക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ ദൈവം വാക്കുകൊണ്ട് കൽപ്പിക്കുന്നത് വെളിച്ചമുണ്ടാകട്ടെ എന്നാണ്. വചനത്തിലൂടെ ആദ്യം വെളിച്ചമാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഈ വെളിച്ചമുണ്ടാകുന്നതിന് മുമ്പേ ആത്മാവിൻ്റെ പരിവർത്തനം നടത്താൻ തുടങ്ങി. വെള്ളത്തിൻ്റെ മീതെ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചുകൊണ്ടേയിരുന്നു. എന്താണ് ഈ വെള്ളത്തിൻ്റെ പ്രത്യേകത? ഒത്തിരി പ്രത്യേകതകൾ നമുക്കറിയാം. എങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പ്രത്യേകതകൾ. ഒന്ന്, വെള്ളം അതിന് അതിൻ്റേതായ ഒരു സ്ഥായി ഭാവത്തിൽ എപ്പോഴും നിൽക്കണമെന്നില്ല. നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചാൽ അത് ഗ്ലാസിൻ്റെ ഭാവം സ്വീകരിക്കും. നമ്മളൊരു പ്ലേറ്റിലേക്ക് ഒഴിച്ചാൽ അത് പ്ലേറ്റിൻ്റെ ഭാവം സ്വീകരിക്കും. നമ്മൾ കൈക്കുമ്പിളിലെടുത്താൽ അതിൻ്റെ ഭാവം സ്വീകരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിനെ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് രൂപപ്പെടും. പരിശുദ്ധാത്മാവ് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. ആര് അവനവൻ്റെ ഇഷ്ടവും അവനവൻ്റെ ഹിതവും മുറുകെ പിടിക്കാതെ അവനവൻ്റെ ഉടമസ്ഥാവകാശം ഒഴിവാക്കി പിതാവാം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നുവോ അവൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചുകൊണ്ടിരിക്കും. രണ്ട്, വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത, അത് എവിടെ ഒഴിച്ചാലും താഴേക്ക് അത് ഒഴുകിക്കൊണ്ടേയിരിക്കും. അത് താഴേക്ക് ഒഴുകുന്ന ഒന്നാണ്. അത് മുകളിലേക്ക് കത്തിപ്പടരുന്നതിനേക്കാൾ കൂടുതൽ അത് താഴേക്ക് ഒഴുകുന്ന ഒന്നാണ്. വിനയത്തിലേക്ക്, താഴ്മയിലേക്കുള്ള ഒരു ജീവിത സാഹചര്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ വചനത്തെ ജ്വലിപ്പിച്ചു.
വചനത്തെ ജ്വലിപ്പിച്ചു കഴിഞ്ഞപ്പോൾ വെളിച്ചമായി മാറി. അപ്പോൾ ദൈവാത്മാവെന്ന ആ കാറ്റിൻ്റെ ഒരു പ്രത്യേകത, അത് ദൈവവചനത്തെ ജ്വലിപ്പിക്കുന്ന കാറ്റാണ്. ദൈവവചനത്തെ ജ്വലിപ്പിക്കുന്ന കാറ്റ് വെളിച്ചമായി മാറി. പരിശുദ്ധാത്മാവിൻ്റെ ആ ജ്വാലയിൽ ദൈവത്തിൻ്റെ വചനം ഈ പ്രപഞ്ചത്തെ ക്രമപ്പെടുത്താൻ തുടങ്ങി. ഇതാ പ്രപഞ്ചം ക്രമപ്പെട്ടു. ആ പ്രപഞ്ചത്തിൽ മനുഷ്യൻ്റെ മേൽ ആ ജീവശ്വാസം ഊതപ്പെട്ടു. ക്രമപ്പെട്ട ഒരു ഭൂമിയിൽ ദൈവം ആദാമിനെ സൃഷ്ടിച്ചു. അവൻ്റെ നാസരേന്ദ്രിയങ്ങളിൽ ജീവശ്വാസം ഊതി. ആദാം ജീവനുള്ളവനായി തീർന്നു, ജീവനുള്ള ദേഹിയായി തീർന്നു. അപ്പോൾ ആദാമിൻ്റെ ശരീരത്തിനും ആദാമിൻ്റെ ആത്മാവിനും ജീവൻ കൊടുക്കുന്നത് പരിശുദ്ധാത്മാവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിൻ്റെ മേലും മനുഷ്യ ആത്മാവിൻ്റെ മേലും ജീവൻ നൽകുന്ന കാറ്റാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് യേശു യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിക്കോദിമോസിനോട് പറയുന്നത്, കാറ്റതിന് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, പക്ഷെ അത് എവിടെ നിന്ന് വരുന്നെന്നും എവിടേക്ക് പോകുന്നെന്നും അറിയുന്നില്ല. അതതിന് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. ആരെയാണ് ഈ കാറ്റിന് ഇഷ്ടമുള്ളത്? ആരെയാണ് ഈ കാറ്റ് ഇഷ്ടപ്പെടുന്നത്? പരിശുദ്ധ സുറിയാനി സഭ പെന്തക്കോസ്തി ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാ അഭിഷേകത്തിൽ തൻ്റെ സഭാമക്കളുടെ മേൽ ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ജ്വലിപ്പിച്ചുകൊണ്ട് ഈ സഭാജീവിതത്തിൽ അതിന് ഇഷ്ടപ്പെട്ട ജീവിതങ്ങളിലേക്ക് നമ്മളെ തീർത്ഥാടനം നടത്തുന്നുണ്ട്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ഈ പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം വായിക്കുമ്പോൾ ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായത്തിലെ ആ ആദ്യ ഭാഗം വീണ്ടും ആവർത്തിക്കപ്പെടുന്നത് കാണാം. ഉൽപ്പത്തിയിൽ പാഴും ശൂന്യവുമായ ഒരു സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചു. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം ആരംഭിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനം, ഒരു കൊടുങ്കാറ്റിൻ്റെ ശക്തിയിൽ പരിശുദ്ധാത്മാവ് വ്യാപരിച്ചു. എവിടെ? പാഴും ശൂന്യവുമായ ചില ജീവിതങ്ങളുടെ മേൽ. ഉൽപ്പത്തിയിൽ പാഴും ശൂന്യവുമായ ഒരു പ്രപഞ്ചത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചു എങ്കിൽ അപ്പോസ്തല പ്രവൃത്തികളിൽ പുതിയ നിയമസഭയിൽ നമ്മൾ കാണുന്നത് പാഴും ശൂന്യവുമായി കിടക്കുന്ന ജലജീവിതങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് കൊടുങ്കാറ്റ് പോലെ ആഞ്ഞു വീശാൻ തുടങ്ങി. എവിടെയാണ് ഈ സെഹിയോൻ മാളികയിലെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം പാഴും ശൂന്യവും എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം? യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരോട് ക്രിസ്തു കൊടുത്ത വാഗ്ദാനം ഇതാണ്: പരിശുദ്ധാത്മാവിനെ കാത്തിരിക്കുവിൻ, അതിനുവേണ്ടി കാത്തിരിക്കുവിൻ, യെരൂശലേം വിട്ട് പോകരുത്. അവർ സെഹിയോൻ മാളികയിൽ വാതിലടച്ചിരിക്കുകയാണ്. യഹൂദന്മാരിലുള്ള ഭയം നിമിത്തം വാതിലടച്ചിരിക്കുകയാണ്. ഭയം അവരുടെ ജീവിതത്തിൻ്റെ മുമ്പിലുള്ള എല്ലാ വാതിലുകളെയും അടച്ചു. ഭയന്നിരിക്കുന്ന മനുഷ്യരാണവർ. ഭയന്നിരിക്കുന്ന മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നിന്ന് അവരുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ അവരുടെ ഉള്ളിലേക്ക് പ്രവേശിച്ച സകല ഭയത്തെയും എടുത്തു മാറ്റുന്ന ഒരു കൊടുങ്കാറ്റായി പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരുടെ മേൽ വന്നിറങ്ങിയപ്പോൾ, അവരുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ അത് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ വാതിൽ തുറന്നു. അവർ ദൈവത്തിൻ്റെ ശക്തമായ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ നമ്മളിങ്ങനെ കാണുകയാണ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തോടുകൂടി മശിഹായുടെ പ്രവർത്തനം നിന്ന് സഭയുടെ പ്രവർത്തനം ആരംഭിക്കാൻ തുടങ്ങി. മശിഹായുടെ ആ മിസിയാനിക് പ്രൊഫസി അവിടെ തീരുകയാണ്. മിശിഹായുടെ പ്രവർത്തനം, ക്രിസ്തുവിൻ്റെ പ്രവർത്തനം അവിടെ തീർന്ന് ക്രിസ്ത്യാനികളുടെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ സഭ ഏറ്റെടുക്കുകയാണ്. സഭ ഇതാ ശുശ്രൂഷ ആരംഭിക്കുന്നു.
സഭ ഈ ഭൂമിയിൽ ദൈവരാജ്യത്തെ ക്രമപ്പെടുത്താൻ തുടങ്ങി. യേശുക്രിസ്തുവിലുള്ള രക്ഷ ക്രമപ്പെടുത്താൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ആയതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഹിതം ഒരു വ്യക്തിയിലേക്ക് കടന്നു വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തിയിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ. ഒന്ന്, പരിശുദ്ധാത്മാവാണ് നമ്മളെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്നത്. പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ പ്രാർത്ഥനകൾ പലപ്പോഴും സാഹചര്യങ്ങൾ നമ്മളെ പ്രാർത്ഥിപ്പിക്കും. സാഹചര്യങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുന്ന അനേക സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. നമ്മുടെ കണ്ണുനീരുകളുടെ അനു സാഹചര്യങ്ങൾ കൊണ്ട്, ജോലിയുടെ, രോഗത്തിൻ്റെ, കടഭാരത്തിൻ്റെ, ജീവിതത്തിലെ സമ്മർദ്ദങ്ങളുടെ, ഈ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഭയങ്കരമായി പ്രാർത്ഥിക്കും. കൂടുതൽ ആളുകളും പ്രാർത്ഥിക്കുന്ന ഈ സാഹചര്യങ്ങളാണ് സിറ്റുവേഷണൽ പ്രയർ. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കുഴപ്പം, ആ സാഹചര്യം മാറിക്കഴിഞ്ഞാൽ പ്രാർത്ഥനയുടെ ആ തീക്ഷ്ണതയും ചിലപ്പോൾ മാറും, പ്രാർത്ഥനയുടെ ആഴവും ചിലപ്പോൾ മാറും. സാഹചര്യങ്ങളാണ് പലപ്പോഴും നമ്മളെ പ്രാർത്ഥിപ്പിക്കുക. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലുള്ള പ്രാർത്ഥന സാഹചര്യങ്ങളുടെ പ്രാർത്ഥനയല്ല. അത് സാഹചര്യങ്ങൾ അനുകൂലമായാലും പ്രതികൂലമായാലും സാഹചര്യങ്ങളല്ല നോക്കുന്നത്, അത് പരിശുദ്ധാത്മാവിൻ്റെ ഉൾപ്രേരണയാണ്. അതുകൊണ്ടാണ് ഒന്ന് കൊരിന്ത്യൻസ് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം തിരുവചനം പറയുന്നത്, യേശു ക്രിസ്തുവിനെ ഏറ്റുപറയാൻ പരിശുദ്ധാത്മാവിനെ കൂടാതെ ആർക്കും കഴിയില്ല. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയില്ലാതെ, പരിശുദ്ധാത്മ സഹായമില്ലാതെ യേശു കർത്താവാണ് എന്ന് പറയാൻ ആർക്കും കഴിയില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവാണ് യേശുവിനെ ഏറ്റുപറയാൻ നമുക്ക് സഹായിക്കുന്നത്. യേശു പറയുകയാണ്, യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ച് ഇരുപത്തിയാറിൽ പറയുകയാണ്, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ നിങ്ങൾ എൻ്റെ സാക്ഷികളാകും. അപ്പോൾ യേശുവിൻ്റെ സാക്ഷിയാകാൻ ഒരു വ്യക്തിയുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. ഉൽപ്പത്തിയിൽ പാഴും ശൂന്യവുമായിരുന്നു പ്രപഞ്ചം. വെള്ളത്തിന്മേൽ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചു. യേശു ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കാൻ കഴിയാതെ താളം തെറ്റിയ ജീവിതങ്ങൾ പരിശുദ്ധാത്മ ശക്തി കിട്ടിക്കഴിഞ്ഞാൽ സത്യാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ സാക്ഷികളെ തരും. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം നാലാം തിരുവചനം. ഈ സത്യാത്മാവ് വന്നു കഴിയുമ്പോൾ, ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ നാം ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങും. ക്രിസ്തുവിൽ നിന്നെടുത്ത് ക്രിസ്തുവിൻ്റെ ആത്മാവിൽ നാം ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങും. അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ക്രിസ്തുവിൻ്റെ സാക്ഷിയെ തീരുവാൻ, ക്രിസ്തുവിനെ ഏറ്റുപറയാൻ, ഈ ദൈവബന്ധം നിലനിർത്താൻ നമ്മളെ സഹായിക്കുന്ന, നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ സഹായിക്കുന്ന ശക്തമായ ഒന്നാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ആയതുകൊണ്ട് തന്നെ ഈ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിൽ വളരെ ശ്രദ്ധയോടെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ, നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ ബലപ്പെടുത്താൻ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുക വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ് ഈ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കാത്തിരിക്കുക എന്നുള്ളത് നമുക്കറിയാം, നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവുന്നതാണ്. നമ്മുടെ നാട്ടിലുള്ളതാണ് വെയിറ്റിംഗ് ഷെഡുകൾ, ബസ് വെയിറ്റിംഗ് ഷെഡുകൾ. എന്തിനാണ് വെയിറ്റിംഗ് ഷെഡിന്, ബസ് വെയിറ്റിംഗ് ഷെഡിൻ്റെ പ്രത്യേകത എന്താണ്? അതിലെ ബസ് വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവിടെ വെയിറ്റിംഗ് ഷെഡ് ഉള്ളത്. അതുകൊണ്ടാണ് അതിനകത്ത് ആളുകൾ പോയി നിൽക്കുന്നത്. അവർക്കൊരു ഉറപ്പുണ്ട്, തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന, കാത്തിരിക്കുന്ന ഒരു വാഹനം ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഞങ്ങൾ എത്തിക്കാൻ ഇതിലേ വരും. വാഹനം വരില്ല എങ്കിൽ ആരും വെയിറ്റിംഗ് ഷെഡിൽ പോയിരിക്കില്ല. വെയിറ്റിംഗ് ഷെഡ് എന്ന് പറഞ്ഞാൽ തന്നെ കാത്തിരിക്കുന്നതിന് ഒരു ഉറപ്പുണ്ട്, വന്നിരിക്കും, ഞങ്ങളെ ഞങ്ങൾക്ക് ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള വാഹനം ഇവിടെ വന്നിരിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് വന്നിരിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുക. എങ്ങനെയാണ് കാത്തിരിക്കുക? കാത്തിരിപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാത്തിരിപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അനുസരിക്കുക എന്നുള്ളതാണ്.
അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം നാലാം തിരുവചനത്തിൽ യേശു തൻ്റെ അപ്പോസ്തലന്മാരോട് പറഞ്ഞ അവസാനത്തെ വളരെ പ്രധാനപ്പെട്ട ദൂത് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ സാക്ഷികളായി തീരും. നിങ്ങൾ യെരൂശലേം വിട്ടു പോകരുത്, എൻ്റെ സാക്ഷികളായി തീരും. പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുക, യെരൂശലേം വിട്ടു പോകരുത്. കാത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലം നിങ്ങൾ യെരൂശലേം വിട്ടു പോകാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ യെരൂശലേമിലാണ് നിങ്ങൾ കാത്തിരിക്കേണ്ടത്. ഏതാണ് യെരൂശലേം? എല്ലാവർക്കും ഇന്നും ഇമ്പകരമാണ് യെരൂശലേം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ. ദൈവത്തിൻ്റെ നഗരം, ദൈവത്തിൻ്റെ ആലയം നിൽക്കുന്ന സ്ഥലം, വളരെ കേമവും വളരെ മനോഹരവും ആത്മീയമായി വളരെ സന്തോഷം നൽകുന്ന ഒരു പേരാണ് യെരൂശലേം. എന്നാൽ പ്രിയപ്പെട്ടവർ, ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാർക്ക് യെരൂശലേം എന്താണ്? യേശുവിൻ്റെ അപ്പോസ്തലന്മാർക്ക് യെരൂശലേം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. കാരണം അവരുടെ ഭയത്തിൻ്റെ സ്ഥലമാണ്. ഒരു വലിയ ട്രാജഡിയാണ് യെരൂശലേം എന്ന് കേൾക്കുമ്പോൾ തന്നെ. ചില സാഹചര്യങ്ങൾ നമ്മൾക്ക് അങ്ങനെയാണ്. ചില ജീവിത സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയാൽ ആ ചുറ്റുപാടിലെത്തുമ്പോൾ തന്നെ നമ്മളിൽ ഭയം നമ്മളെ പിടികൂടാൻ തുടങ്ങും. ചില അപകടമുണ്ടായ സ്ഥലം, ചില രോഗങ്ങൾ നമ്മളെ ബാധിച്ച സാഹചര്യങ്ങൾ, ചില ആശുപത്രികൾ, അവിടെ നമ്മൾ അനുഭവിച്ച ചില വേദനകൾ, ഇങ്ങനെ ചില സാഹചര്യങ്ങൾ നമ്മൾ ഓർക്കുമ്പോൾ തന്നെ നമ്മൾ ഭയക്കാൻ തുടങ്ങും. യെരൂശലേം എന്ന സാഹചര്യത്തെ ഓർക്കുമ്പോൾ തന്നെ അപ്പോസ്തലന്മാർക്ക് ഭയമാണ്. കാരണം യേശുക്രിസ്തുവിൻ്റെ മഹാപീഡ സംഭവിച്ച സ്ഥലം, യേശുവിൻ്റെ അനുയായികളെ അതിഭയങ്കരമായി പീഡിപ്പിക്കുന്ന സ്ഥലം, യേശുവിൻ്റെ ശത്രുക്കൾക്ക് വലിയ സ്വാധീനമുള്ള സ്ഥലം, ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്ന സ്ഥലം, ക്രിസ്തുവിൻ്റെ അനുയായികൾക്കിടെ സംരക്ഷണം നഷ്ടപ്പെട്ട സ്ഥലം. യേശു പറയാണ്, ഇവിടം വിട്ട് ഓടരുത്. നമ്മളോടും പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ തകർക്കുന്ന, നമ്മളെ സങ്കടപ്പെടുത്തുന്ന, നമ്മളെ നിരാശപ്പെടുത്തുന്ന ഒത്തിരി അനുഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മളെ വേദനിപ്പിക്കുന്ന, ഒളിച്ചോടാൻ നമ്മൾ ആഗ്രഹിക്കുന്ന, ഒഴിഞ്ഞു പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്ന, ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാൻ നിരാശയുടെ വലിയ പടുകുഴിയിലേക്ക് നമ്മളെ തള്ളിയിടുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന് ചുറ്റുമുണ്ട്. എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ, എൻ്റെ പ്രതീക്ഷ തെറ്റിപ്പോയല്ലോ, എൻ്റെ ആയുസ് വെറുതെ പോയല്ലോ, എൻ്റെ അധ്വാനം വെറുതെ പോയല്ലോ, എൻ്റെ പഠനം വെറുതെ പോയല്ലോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത എൻ്റെ സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയല്ലോ, ഈ ജീവിതമായിരുന്നില്ല, ഈ സാഹചര്യമായിരുന്നില്ല, ഇവരെ അല്ലായിരുന്നു വേണ്ടത്, ഈ കൂട്ടായ്മ ആയിരുന്നില്ല വേണ്ടത്, ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെ ഭയപ്പെടുത്തുന്ന ചില അനുഭവങ്ങൾ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. യേശു നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ആ യെരൂശലേം വിട്ടു പോകരുത്, ആ യെരൂശലേമിൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. അപ്പോസ്തലന്മാർ യെരൂശലേമിൽ കാത്തിരുന്നു. എന്താണ് കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ? ഒരിക്കൽ കൂടി, കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അനുസരിക്കുക എന്നാണ് അർത്ഥം. അനുസരിക്കുക എന്നാണ് അർത്ഥം. നമുക്കറിയാം, പുറപ്പാട് പുസ്തകത്തിൽ ദൈവം മോശയോട് പറയുകയാണ്, ഫറവോയിൻ്റെ അടുക്കൽ ചെന്നിട്ട് ഇസ്രായേലിനെ വിടുവിക്കുക. ദൈവത്തിൻ്റെ ആത്മാവാണ് മോശയുടെ കൂടെയുള്ളത്. മോശ ഒരു പ്രാവശ്യം പോയി. ദൈവത്തിൻ്റെ ആത്മാവ് ദൈവത്തെ അനുസരിച്ച് ദൈവാത്മ ചൈതന്യത്തിലാണ് മോശ ഫറവോയുടെ അടുക്കൽ പോകുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് മോശയിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് മോശ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദൈവം കൊടുത്തിരിക്കുന്ന വടിയുമായി ചില അടയാളങ്ങൾ അവിടെ കാണിക്കുന്നു.
ഫറവോയുടെ കിങ്കരന്മാരും മന്ത്രവാദികളും കാണിച്ചതിനേക്കാൾ ശ്രേഷ്ഠമായവ മോശ അവിടെ പോയി ചെയ്യുന്നുണ്ട്. ഓരോ പ്രാവശ്യം ദൈവത്തിൻ്റെ ആത്മാവ് മോശയുടെ കൂടെയുണ്ട്. പക്ഷേ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും തോറ്റു തുന്നും പടിയാണ് മോശ തിരിച്ചു വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഒമ്പത് പ്രാവശ്യം മോശ പോയി. ഒമ്പത് പ്രാവശ്യവും തോറ്റു തുന്നം പാടിയാണ് മോശ തിരിച്ചു വന്നത്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ഈ മോശയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലോ? ഒരു പ്രാവശ്യം പോവും, രണ്ട് പ്രാവശ്യം പോവും, മൂന്ന് പ്രാവശ്യം പോവും, വീണ്ടും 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 പോയി തോറ്റിട്ടാണ് വരുന്നത്. ഫറവോയുടെ മനസ്സിന് ഒരു മാറ്റം വരുന്നില്ലെന്ന് മാത്രമല്ല, അത് കൂടെ കൂടെ കട്ടിയായിക്കൊണ്ടിരിക്കുകയാണ്, കൂടുതൽ കഠിനമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മോശ പോവുകയാണ്. പത്താമത്തെ പ്രാവശ്യം ദൈവം മോശയോട് പറഞ്ഞു, മോശ വീണ്ടും നീ ഫറവോയുടെ അടുക്കൽ ചെല്ലുക, എൻ്റെ ജനത്തെ വിടുവിക്കാൻ പറയുക. ദൈവത്തിൻ്റെ ആത്മാവാണ് മോശയുടെ ഉള്ളിൽ. മോശ അടുത്ത നിമിഷം പോവുകയാണ്, ജയിക്കുമെന്നൊരു പ്രതീക്ഷ വെച്ചിട്ടല്ല. ഇപ്പോൾ മോശ പോകുമ്പോൾ മോശയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നു, ഒമ്പത് പ്രാവശ്യം പോയി തോക്കാൻ പറഞ്ഞ എൻ്റെ ദൈവം പത്താമത് പറഞ്ഞ് പോയിട്ട് തോറ്റിട്ട് വരാൻ പറഞ്ഞാൽ ഞാൻ പോയി തോറ്റിട്ട് വരും. ദൈവഹിതം നടക്കട്ടെ, അനുസരിക്കുക എന്നുള്ളതാണ്. മോശ ദൈവത്തെ അനുസരിച്ചു. പത്താമത്തെ പ്രാവശ്യം ഫറവോ തകർന്ന് തരിപ്പണമായി പോയി പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ. പ്രിയപ്പെട്ടവരെ, ചെങ്കടലിൻ്റെ മുമ്പിൽ മോശ വന്ന് നിൽക്കുകയാണ്. ദൈവത്തിൻ്റെ ശബ്ദം അനു അനുസരിച്ചു. കുത്തിമറിഞ്ഞൊഴുകുന്ന ചെങ്കടലിൻ്റെ മുമ്പിൽ പാലം നിർമ്മിക്കാനല്ല അവൻ ബന്ധപ്പെട്ടത്. എങ്ങനെ അപ്പുറത്തെ മലനിരകളിലൂടെ കയറി രക്ഷപ്പെടാമെന്നല്ല അവൻ ചിന്തിച്ചത്. പകരം ദൈവം പറഞ്ഞു, നിന്റെ വടി അതിൻ്റെ മേൽ നീട്ടുക. അവൻ നീട്ടി, അവൻ അനുസരിച്ചു. മോശ വടി നീട്ടി, അവന് മേൽ ദൈവത്തിൻ്റെ ആ കൃപ, ദൈവാത്മാവ് അനുസരിക്കുന്നവരുടെ മേൽ അഭിഷേകമായിട്ട് ഇറങ്ങി. ശിംശോനോട് ദൈവം പറഞ്ഞു, നിന്റെ മുടി നീട്ടുക, ക്ഷൗരക്കത്തി വെക്കരുത്. ശിംശോൻ മുടി നീട്ടി, അവൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. അവൻ ചെയ്ത ചെറിയ ശുശ്രൂഷകൾ പോലും വലിയ അനുഭവങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ദൈവം പത്രോസിനോട് പറഞ്ഞു, വള്ളം നീക്കുക. ഒരു സാധ്യതയില്ല മീൻ കിട്ടാൻ, പകലും രാത്രി മുഴുവൻ അധ്വാനിച്ചതാണ്, ഒരു സാധ്യതയുമില്ല. പക്ഷെ ദൈവത്തിൻ്റെ ശബ്ദം അനുസരിച്ചു. ദൈവാത്മാവിൻ്റെ പ്രവർത്തനം പത്രോസിൻ്റെ ജീവിതത്തിലൂടെ സംഭവിക്കാൻ തുടങ്ങി. വരണ്ട കൈയുള്ള മനുഷ്യനോട് കർത്താവ് പറഞ്ഞു, നിന്റെ വരണ്ടിരിക്കുന്ന കൈ, അനക്കാൻ പറ്റാത്ത കൈ നീട്ടുക. അവനതനുസരിച്ചു. അടുത്ത നിമിഷം അതിന്മേൽ സൗഖ്യമുണ്ടായി. ലാസറിൻ്റെ കല്ലറയുടെ അരികിൽ നിന്ന് കർത്താവ് പറഞ്ഞു, ദുർഗന്ധം വരുമെന്ന് ചിന്തിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആ കല്ല് മാറ്റുക. ആ കല്ലവർ മാറ്റി. അടുത്ത നിമിഷം തന്നെ അവിടെ ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകാൻ തുടങ്ങി. വീഞ്ഞ് തികയാതെ വന്ന വീടിൽ കർത്താവ് ചെന്നിട്ട് പറഞ്ഞു, ഭരണിക്കകത്ത് വെള്ളം, പച്ചവെള്ളം നിറയ്ക്കുക. അവരതനുസരിച്ചു. അടുത്ത നിമിഷം അതിന് മേൽ അഭിഷേകം ഉണ്ടാകാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ദൈവത്തെ അനുസരിക്കാൻ സാധിക്കുക എന്നുള്ളത്. ദൈവത്തെ അനുസരിക്കുക. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, അനുസരണം ബലിയേക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും യഹോവയ്ക്ക് പ്രീതികരമാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ പത്ത് ദിവസങ്ങളിൽ, കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ വചനങ്ങളെ അനുസരിക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ഏത് വചനത്തെ നാം അനുസരിക്കുന്നുവോ ആ വചനത്തിലൂടെ തരാമെന്ന് പറഞ്ഞിരിക്കുന്ന വാഗ്ദാനം ദൈവം നമ്മുടെ മേൽ പകരുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ ആത്മാവ് സ്ലീഹന്മാരിൽ നിറയാൻ വേണ്ടി അവർ കാത്തിരുന്ന രീതി ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അമ്പത്തിമൂന്നാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. അവർ സദാസമയവും ദൈവാലയത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ സാഹചര്യവും അവസ്ഥയും നമ്മളൊന്ന് മനസ്സിലാക്കണം. മരണഭീതിയിലാണ് അവർ കിടക്കുന്നത്. നിരാശയുടെ സാഹചര്യങ്ങളിലേക്ക് അവർ തള്ളി വീഴപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഡിപ്രഷൻ അവരെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തിന് വേണ്ടി യേശുവിൻ്റെ വാക്കിനെ അനുസരിച്ചുകൊണ്ട് അവർ സദാസമയം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുക. എഴുപത്തേഴാം സങ്കീർത്തനം പത്താം തിരുവചനത്തിൽ വളരെ നിരാശയിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ദാവീദ് പറയുകയാണ്, ഇല്ല, ഞാൻ എൻ്റെ കർത്താവ് എനിക്ക് ചെയ്ത പണ്ടത്തെ പ്രവർത്തികൾ ഓർക്കും, അവിടുത്തെ നന്മകളെ ഞാൻ ഓർക്കും, രക്ഷയുടെ പാനപാത്രം ഞാൻ എടുത്തുയർത്തും, ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തും. ഇന്നലകളിൽ ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്ത നന്മകളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കും. ഇന്നത്തെ സങ്കടങ്ങളിൽ എനിക്ക് ദൈവത്തെ സ്തുതിക്കാൻ ഇന്നലകളിൽ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ അപ്പോസ്തലന്മാർ, യേശുവിൻ്റെ ശിഷ്യന്മാർ കർത്താവിനെ കൂട്ടായ്മയെ പാടി പ്രാർത്ഥിച്ച് സ്തുതിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് കാത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അഭിഷേകം ഒഴുകും. ഒന്ന് ശമൂവേൽ പത്താം അധ്യായത്തിൻ്റെ പത്ത് പതിനൊന്ന് വചനങ്ങൾ നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോൾ കാണുന്നുണ്ട്. കീശിൻ്റെ മകനായ ശൗൽ, കഴുതകളെ തേടിപ്പോയ ശൗൽ, ശമൂവേൽ പ്രവാചകൻ അവൻ അഭിഷേകം ചെയ്തു. അഭിഷേകം ചെയ്തിട്ട് അവൻ പോകുന്നത് ഒരു പ്രവാചക കൂട്ടായ്മയിലേക്കാണ്. ഒരു പ്രവാചക കൂട്ടായ്മയിൽ നിൽക്കുമ്പോൾ പതിനൊന്നാം വചനത്തിൽ പറയുകയാണ്, ഒന്ന് ശമൂവേൽ പത്ത് പതിനൊന്നാം വചനത്തിൽ പറയുകയാണ്, കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തിയായിട്ട് ആവേശിച്ചു. ഒരു പ്രവാചക കൂട്ടായ്മയിൽ നിന്നാണ് ഈ അഭിഷേകത്തിൻ്റെ ആത്മാവ് വന്നത്. നമ്മൾ ഏത് കൂട്ടായ്മയിൽ നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ ഈ ലോകത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്ന് മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ, ധനമോഹികളുടെ ഇടയിൽ നിന്ന് ചിന്തിച്ചാൽ ധനമോഹത്തിൻ്റെ ആത്മാവ്, ജഡമോഹത്തിൻ്റെ ആത്മാവിൽ ജീവിക്കുന്ന ആളുകളോട് കൂടെ സംസാരിച്ചു കൊണ്ടിരുന്നാൽ ആ അരൂപി നമ്മളെ കയറി ബാധിക്കുന്നു. കൊലപാതകത്തിൻ്റെ അരൂപിയിൽ കിടക്കുന്ന മനുഷ്യരുമായി സംസാരിച്ചാൽ ആ ആത്മാവ് നമ്മളെ പ്രേരിപ്പിക്കാൻ തുടങ്ങും. എന്നാൽ ഇതാ പ്രവാചകരുടെ ആത്മാവിൻ്റെ ഇടയിലേക്ക് ആ കൂട്ടായ്മയിലാണ് ശൗൽ ചെന്ന് പെട്ടത്. ആ കൂട്ടായ്മയിൽ നിന്ന് കർത്താവിൻ്റെ ആത്മാവ് അവനെ ശക്തിപ്പെടുത്താൻ തുടങ്ങി. ഈ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ച് ദൈവാത്മാവിൻ്റെ ഐക്യമുള്ള ജീവിതങ്ങളുമായി കാത്തിരുന്ന് പ്രാർത്ഥിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മളെ ശക്തിപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചാലോ? പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മളിൽ നിന്ന് പുറത്തു വരാൻ തുടങ്ങും. നമുക്കറിയാം, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല. അത് ദൈവം ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. ചിലർക്ക് പ്രവചന വരം, ചിലർക്ക് പ്രസംഗിക്കാനുള്ള വരം, ചിലർക്ക് പാട്ട് പാടാനുള്ള വരം, ചിലർക്ക് രോഗശാന്തിക്കുള്ള വരം. അത് എല്ലാവർക്കും ഒരുപോലെ കിട്ടണമെന്നില്ല. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ എല്ലാവർക്കും ഒരുപോലെ കിട്ടണമെന്നില്ല. ആലോചന, ജ്ഞാനം, ബുദ്ധി, ഇത് എല്ലാവർക്കും അത് വ്യത്യസ്തമായ രീതിയിൽ ഓരോരുത്തരിലൂടെ പ്രവർത്തിക്കേണ്ട അളവനുസരിച്ചാണ് കൊടുക്കുക. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലമോ? പരിശുദ്ധാത്മാവിൻ്റെ ഫലം, നമ്മളൊരു ഫലമുള്ള വൃക്ഷം നട്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് സ്വാഭാവികമായി അതിൻ്റെ വളർച്ചയിൽ ഫലം പുറത്തു വരുന്നത് പോലെ ഈ തായ്തണ്ടിനോട് ചേർത്ത് നിന്നാൽ ഫലം പുറത്തേക്ക് വരിക തന്നെ ചെയ്യും.
അതിന് യാതൊരു തരത്തിലുള്ള വേർതിരിവുകളുമില്ല, ഒരു തരത്തിലുള്ള മാറ്റങ്ങളുമില്ല. തന്നെ ഫലം പുറപ്പെടുവിക്കും. നമുക്കറിയാം, ഒരു മരം നട്ട് കഴിഞ്ഞാൽ അതിനാവശ്യമായ സാഹചര്യങ്ങളെല്ലാം ക്രമപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഫലം തന്നെ പുറത്തു വരും. പരിശുദ്ധാത്മാവിൻ്റെ ഫലം എല്ലാ വ്യക്തികളിൽ നിന്നും പുറത്തു വരും. സ്നേഹം, സന്തോഷം, സമാധാനം, ദയ, ക്ഷമ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. ഗലാത്യ ലേഖനം അഞ്ച് ഇരുപത്തിരണ്ടിൽ പറയുന്ന ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ അത് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. ദൈവരാജ്യത്തിലേക്കുള്ള ദൈവീക ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ കർത്താവ് നിക്കോദിമോസിനോട് പറയാണ്, കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു. കാറ്റ് വീശി കഴിഞ്ഞാൽ, അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഫലം പുറപ്പെടും. പ്രിയപ്പെട്ടവരെ, ഈ ഫലം പുറപ്പെടുന്നതിലൂടെയാണ് നാം ക്രിസ്ത്യാനികളാണോ, നാം യേശുവിനെ അനുഗമിക്കുന്നവരാണോ എന്ന് തിരിച്ചറിയുക. ഇടവകപ്പള്ളിയിൽ രജിസ്റ്ററിൽ പേരുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ അവിടുത്തെ വരിസംഖ്യ കൊടുക്കുന്നതുകൊണ്ടോ ഒന്നും ദൈവരാജ്യത്തിൽ നാം ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് മത്തായി ഏഴ് ഇരുപത്തൊന്നിൽ പറഞ്ഞത്, എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കണം. അത് പരിശുദ്ധാത്മാവിൻ്റെ സഹായം കൂടിയേ തീരൂ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി നാം കാത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കും. അതായത് സുവിശേഷം ഏഴാം അധ്യായം വായിക്കുമ്പോൾ നമ്മൾ കാണുകയാണ്, ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാൻ പറ്റും. ഫലത്തിൽ നിന്ന് മാത്രമേ വൃക്ഷത്തെ തിരിച്ചറിയാൻ പറ്റുക. മത്തായി ഏഴ് പതിനാറ്, നിങ്ങൾക്ക് ഫലത്തിൽ നിന്ന് ആ വൃക്ഷത്തെ തിരിച്ചറിയാൻ പറ്റും. ദൈവരാജ്യത്തിൻ്റെ ഫലം, ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലം നമ്മളിൽ നിന്ന് പുറത്തു വന്നാൽ നമ്മൾ ആരാണ് എന്ന് ദൈവരാജ്യത്തിൽ തിരിച്ചറിയലുണ്ടാകും. ഈ ലോകത്തിൽ ദൈവം നമ്മളെ തിരിച്ചറിയിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞത്, പാഴും ശൂന്യവുമായ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഇനി പ്രവർത്തനത്തിൽ ഉണ്ടാകാൻ തുടങ്ങുന്നു. ഇതാ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൽ പ്രധാനമായിട്ടും നാല് കാര്യങ്ങൾ സംഭവിക്കും. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം എട്ട് ഒമ്പത് വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുകയാണ്, പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ചില അടയാളങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഒന്ന്, പാപബോധം ഉണ്ടാകും, നീതിബോധം ഉണ്ടാകും, ന്യായവിധിയെക്കുറിച്ചുള്ള ബോധം ഉണ്ടാകും. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ സഹായിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട മേഖലയാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ ഈ മേഖലയിൽ നമ്മൾ രക്ഷപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ സഹായമാണ് നമുക്ക് പാപബോധം ഉണ്ടാക്കി തരിക എന്നുള്ളത്. എന്താണ് ഈ പാപബോധം എന്ന് പറഞ്ഞാൽ? നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ലജ്ജാകരമായ ഹീനമായ അവസ്ഥകൾ ഓർമ്മിപ്പിച്ച് നമ്മളെ സ്വയം അപമാനത്തിലേക്ക് കൊണ്ടുപോകുന്ന കുറ്റബോധമല്ല ഈ പാപബോധം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പാപബോധം നമ്മൾ ചെയ്തുകൊള്ള വളരെ ജീർണമായ വളരെ തെറ്റായ കാര്യങ്ങൾ അത് ഓർത്ത് സ്വയം ലജ്ജിച്ച് പരിഹസിക്കപ്പെട്ട് നമ്മുടെ വ്യക്തിത്വത്തിന് തന്നെ സ്വയം അപമാനം തോന്നുന്ന രീതിയിൽ സ്വലജ്ജയിലേക്ക് കൊണ്ടുപോകുന്ന കുറ്റബോധമല്ല. പകരം പാപബോധം എന്ന് പറഞ്ഞാൽ എൻ്റെ കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിലൂടെ സൗജന്യമായി എനിക്ക് തന്ന രക്ഷ അത് ഞാൻ പ്രാപിച്ചില്ലല്ലോ എന്ന ബോധം. ഈ ബോധ്യം കിട്ടിക്കഴിയുന്നവരുടെ പ്രത്യേകത, അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പത്രോസ് ഒരു പ്രസംഗം പ്രസംഗിച്ചു. ആ പ്രസംഗം കേട്ട ആളുകൾക്ക് തോന്നിയ അതേ തോന്നൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നമ്മളിൽ നടക്കാൻ തുടങ്ങിയാൽ നമുക്കും തോന്നാൻ തുടങ്ങും. അവർ ചോദിച്ചു, രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് പറഞ്ഞു, നിങ്ങൾ കർത്താവ് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക, പാപങ്ങൾ കഴുകി യേശുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുക, യേശുവിനെ സ്വീകരിക്കുക.
ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് ലജ്ജിതരാകാനല്ല, പകരം സൗജന്യ രക്ഷ നൽകുന്ന യേശുവിനെക്കുറിച്ച് ഓർക്കുക. പാപമെന്ന് പറഞ്ഞാൽ ഈ യേശു ക്രിസ്തുവിനെ എനിക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അവൻ തരുന്ന സൗജന്യ രക്ഷ ഞാൻ പ്രാപിച്ചില്ലല്ലോ, ആ പ്രദാനം ചെയ്യുന്ന സൗജന്യ രക്ഷയിലേക്ക് എത്താൻ കഴിഞ്ഞില്ലല്ലോ, ഇതിനെക്കുറിച്ചുള്ള സങ്കടമായിരിക്കണം. ഒന്ന്, പാപബോധം നൽകുന്നു. രണ്ട്, നീതിബോധം. എന്താണ്? നമ്മുടെ നീതിയല്ല. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം ഇരുപതാം തിരുവചനം, മനുഷ്യൻ്റെ കോപം അതോ മനുഷ്യൻ്റെ ഷാഢ്യം, മനുഷ്യൻ്റെ തീക്ഷ്ണമായ ചില തീരുമാന നിർബന്ധങ്ങൾ, മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതി പ്രവർത്തിക്കാൻ പ്രേരണ നൽകുന്നില്ല. യാക്കോബ് ഒന്ന് ഇരുപത്, മനുഷ്യൻ്റെ കോപം ദൈവനീതി പ്രവർത്തിക്കാൻ പ്രേരണ നൽകുന്നില്ല. ദൈവനീതിയുടെ പ്രത്യേകത മനുഷ്യൻ്റെ നീതി പോലെയല്ല. നമ്മൾ പലപ്പോഴും നീതി തീരുമാനിക്കുന്നത് നമുക്കറിയാവുന്ന നമ്മുടെ ബുദ്ധിക്ക് അകത്ത് ഒതുങ്ങുന്ന നന്മ തിന്മകൾ വിവേചിച്ച് അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും നീതി നിശ്ചയിക്കുക. ദൈവത്തിൻ്റെ നീതി അങ്ങനെയല്ല. ദൈവത്തിൻ്റെ നീതി കരുണയിൽ നിന്ന് ആരംഭിക്കുന്നതാണ്. കരുണയാണ് ദൈവത്തിൻ്റെ നീതി. ദൈവത്തിൻ്റെ നീതി പിതാവാം ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് യേശു ക്രിസ്തു ചെന്ന് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പക്ഷവാദം നടത്തി നമുക്ക് വേണ്ടി ബലിയായി തീർന്ന് പാപത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ചതാണ് ദൈവത്തിൻ്റെ നീതി. ഇതെന്ത് നീതിയാണ്? ആർക്ക് മനസ്സിലാകും? എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മറ്റൊരുത്തൻ ബലിയായി തീർന്നിട്ട് എന്നെ രക്ഷിക്കുക. ദൈവത്തിൻ്റെ നീതി എന്നോട് കാണിക്കുന്ന കരുണയാണ്. ന്യായവിധിയെക്കുറിച്ചുള്ള ബോധം പലപ്പോഴും നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ അവനവൻ്റെ ഇന്നത്തെ ജീവിതത്തിന് വേണ്ടി അധ്വാനിച്ച് നാളത്തെ വരവായികളെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്. ഞാനിങ്ങനെ കാട്ടിക്കൂട്ടിയാൽ എൻ്റെ തലമുറയ്ക്ക് എന്ത് സംഭവിക്കും? നാളെ വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഞാൻ ഇന്ന് ഉണ്ടാക്കി വെക്കുന്നത് പലതും അനീതിയിലൂടെയും അന്യായത്തിലൂടെയും പാപത്തിലൂടെയുമാണെങ്കിൽ അതവർക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലെന്ന് ജ്ഞാനം കിട്ടാത്ത പാപത്തിലൂടെ സംഭവിക്കുന്ന ലോകസുഖം, അത് നമ്മളിലുണ്ടാക്കുന്ന ആ വലിയ പ്രതിസന്ധിയെക്കുറിച്ച് ബോധ്യമില്ലായ്മ. എന്നാൽ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ ന്യായവിധിയെക്കുറിച്ച് ഒരു ബോധ്യം ലഭിക്കാൻ തുടങ്ങും. സ്വർഗം, നരകം, മരണം, ന്യായവിധി, ഈ ബോധ്യം നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് വരാൻ തുടങ്ങും. മറ്റൊന്ന്, യേശുവിനെ സാക്ഷിക്കാൻ പറ്റും. പരിശുദ്ധാത്മാവില്ലാതെ യേശുവിനെ സാക്ഷിക്കാൻ പറ്റില്ല. യോഹന്നാൻ്റെ സുവിശേഷം പതിനാല് ഇരുപത്തിയാറ്, പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ സാക്ഷികളായി തീരും. പ്രിയപ്പെട്ടവരെ, നമുക്ക് യേശുവിൻ്റെ സാക്ഷിയാകണമെങ്കിൽ ഈ പരിശുദ്ധാത്മാഭിഷേകം നമ്മളിൽ നിറഞ്ഞേ പറ്റൂ. പരിശുദ്ധ സഭ, സഭയുടെ ഏറ്റവും വലിയ പ്രത്യേകത ക്രിസ്തുവിൻ്റെ സാക്ഷി എന്നുള്ളതാണ്. സഭ ക്രിസ്തുവിൻ്റെ സാക്ഷിയെ മണവാട്ടിയാണ്. ക്രിസ്തുവിനെ സാക്ഷിക്കുക, ജാതി മത വ്യത്യാസം കൂടാതെ യേശുവിനെ സാക്ഷിക്കുക. നമ്മുടെ ചുറ്റുപാടുകളിൽ യേശുവിനെ സാക്ഷിക്കുക. നീ ഏത് മതത്തിൽപ്പെട്ടതാണ്, നീ ഏത് രാഷ്ട്രീയത്തിൽപ്പെട്ടതാണ്, നീ ഏത് ജാതിയിൽപ്പെട്ടതാണ്, ഇത് സഭയ്ക്കില്ല. സഭ നിത്യമണവാളനെ സാക്ഷിക്കുക, സകല മാനവരുടെ മുമ്പിൽ യേശുവിനെ സാക്ഷിക്കുക. ഈ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് വർഗീയ ലഹളകളിലൂടെ, ജാതി പോരുകളിലൂടെ, രാഷ്ട്രീയ സംഘർഷങ്ങളിലൂടെ മനുഷ്യ ഹൃദയങ്ങൾ വരണ്ടിരിക്കുമ്പോൾ, തളർന്നിരിക്കുമ്പോൾ പരിശുദ്ധ സഭ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുമുള്ള സകല മനുഷ്യർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, സുറിയാനി സഭ ഏഴ് യാമപ്രാർത്ഥനകൾ. എന്തിനാണ് യാമപ്രാർത്ഥന? വ്യക്തിക്ക് വേണ്ടി മാത്രമാണോ? അല്ല. ഈ യാമങ്ങൾ എൻ്റെ ചുറ്റുപാടുകളിൽ താമസിക്കുന്ന എൻ്റെ ഭവനത്തിന്, എൻ്റെ ചുറ്റുപാടുകൾക്ക്, ഞങ്ങളുടെ ചുറ്റുപാടുകളിൽ മുഴുവൻ ഈ യാമങ്ങൾ വിശുദ്ധീകരിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നവൻ സുറിയാനി ക്രിസ്ത്യാനിക്കാരൻ.
യേശുക്രിസ്തുവിൻ്റെ സാക്ഷിയായവൻ. സഭ നമ്മളെ പഠിപ്പിക്കുന്നു, സഭയുടെ ഒരു നല്ല സാക്ഷിയായി, പരിശുദ്ധാത്മ സാക്ഷിയായി ജീവിക്കാൻ നമുക്ക് ഇടവരണം. ഈ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുന്ന, പെന്തിക്കോസ്തിക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ആളുകളിൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. കാരുണ്യവാനും പരിശുദ്ധനും വാഴ്ത്തപ്പെട്ടവനും ദൈവമേ, അങ്ങയുടെ സാക്ഷികളാകാൻ തക്കവണ്ണം ഞങ്ങളെ വിളിച്ച് വേർതിരിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ അനുദിനം നിറച്ച് അവിടുത്തെ നല്ല സാക്ഷികളാക്കി ഞങ്ങളുടെ ജീവിതത്തെ അവിടുന്ന് ആശീർവദിക്കുമാറാകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.